മീഡിയ രംഗത്ത് തന്നെ മീഡിയ അതികായന്മാരോട് പിടിച്ചു നിൽക്കുന്ന സംഘപരിവാർ മുഖമായ സുജയ പാർവതി എറണാകുളത്ത് ഇത്തവണ സ്ഥാനാർത്ഥിയായേക്കുമെന്ന് സൂചനകൾ വരുന്നു. ഔദ്യോഗികമല്ലാത്ത റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പക്ഷേ ശ്രീമാൻ നരേന്ദ്രമോദിജി സുജയ പാർവതി എറണാകുളത്ത് സ്ഥാനാർത്ഥിയാകണം എന്ന ആഗ്രഹമുള്ള ആളാണ് എന്ന് അറിയുന്നു. സുജയ പാർവതിയെ വിളിക്കുമെന്നും ഇന്ന് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന പാർലമെൻ്ററി യോഗത്തിന് ശേഷം ആയിരിക്കും ഇത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം തന്നെ വരിക. ഇടതുപക്ഷവും വലതുപക്ഷവും സ്ഥാനാർത്ഥികളെ, സിറ്റിംഗ് സ്ഥാനാർത്ഥികളെ തന്നെ തീരുമാനിച്ച സ്ഥിതിക്ക് അതിനെയെല്ലാം നേരിടാനുള്ള ഒരു വജ്രമായ ആയുധമായി തന്നെയാണ് സുജയ പാർവതിയെ തിരഞ്ഞെടുക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. വൻ പ്രചാരമാണ് ഇതിനോടനുബന്ധിച്ച് സുജയ പാർവതിയുടെ പുറകെ വരുന്നത്. സുജയ പാർവതിയെ ശരിക്കും ഒരുപാട് പ്രേക്ഷകരുള്ള, മീഡിയ രംഗത്തും ജനഹൃദയങ്ങളിലും പ്രേക്ഷകർ ഒരുപാടുള്ള ഒരു വ്യക്തിത്വമാണ് സുജയ പാർവതി. രാഷ്ട്രീയപരമായുള്ള നോളജാണ് സുജയ പാർവതിയെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. അനുഭവ പരിചയമല്ലെങ്കിലും നോളജിൽ മറ്റുള്ളവരെക്കാളും ഒരു പടി മുന്നിൽ തന്നെയാണ് സുജയ പാർവതി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സുരേഷ് ഗോപി മോഡലിൽ തന്നെ സുജയ പാർവതി ജന തിരഞ്ഞെടുക്കപ്പെട്ടാൽ തന്നെ ജനങ്ങൾക്കായി, കേരളത്തിലെ മലയാളികൾക്കായി സുരേഷ് ഗോപി മോഡൽ ഉള്ള ഒരു ഭരണം തന്നെ കാഴ്ചവെക്കും. അതായത് സോഷ്യൽ മീഡിയ രംഗത്തെല്ലാം നിറഞ്ഞു നിൽക്കുന്ന സുജയ പാർവതി ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും എന്നാണ്, ജനങ്ങളുടെ നിറ കയ്യടിയോടെ തന്നെ മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തലുകളെല്ലാം പുറത്തു വരുന്നത്. മീഡിയ രംഗത്തെ തൻ്റെ പാടവം, ഒരു എം പി ആയിക്കഴിഞ്ഞാൽ ഒരു എം പിക്ക് എന്തെല്ലാം ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കും എന്ന് മറ്റ് എം പിമാരെ കാണിച്ചു കൊടുക്കാൻ വിധം കഴിവുള്ള ഒരു വ്യക്തിയാണ് ഈ സുജയ പാർവതി. സുജയ പാർവതിയെ തിരഞ്ഞെടുക്കുന്നത് തന്നെ അത് ആ പാടവം കണ്ടിട്ടുമാണ്. അതുപോലെ അറിവും ഉള്ള ഒരു മീഡിയ രംഗത്തെ അതികായ എന്ന് തന്നെ പറയാം. പെൺപുലി എന്നാണ് വിശേഷിപ്പിക്കുന്നത് സംഘപരിവാറിനിടയിൽ തന്നെ. അതിൻ്റെ ഒരു ഗുണം സുജയ പാർവതിക്ക് എറണാകുളത്ത് കിട്ടും എന്ന് തന്നെയാണ്. ഏകദേശം ഒരു അറുപത് ശതമാനത്തോളം വിജയ സാധ്യത സുജയ പാർവതിക്ക് തന്നെയാണ് എന്നാണ് ജനഹൃദയങ്ങളിൽ നിന്നും വരുന്ന റിപ്പോർട്ടുകൾ എല്ലാം സൂചിപ്പിക്കുന്നത്. ഇത്തവണ എറണാകുളത്ത് സുജയ പാർവതി നിൽക്കുകയാണെങ്കിൽ നൂറ് ശതമാനം വിജയം സുനിശ്ചിതമാണ് എന്നുള്ള റിപ്പോർട്ടുകളും ആധികാരികമല്ലാണ്ട് പുറത്തു വരുന്നുണ്ട്. കാരണം പഴയ ഭരണങ്ങളും മറ്റും കണ്ടും മടുത്ത ജനങ്ങൾ പുതിയൊരു തലമുറയിലേക്ക് ഉറ്റുനോക്കുമ്പോൾ ആ ഉറ്റുനോക്കുന്നത് സുജയ പാർവതിയിലേക്കാണ് എന്ന റിപ്പോർട്ടുകളും കയ്യടികളോടെയാണ്, നിറകയ്യടികളോടെയാണ് മലയാളികൾ സുജയ പാർവതി ഇലക്ഷന് നിൽക്കുന്നു എന്ന വാർത്തകൾ ആഹ്ലാദത്തോടെയാണ് സ്വീകരിച്ചത്. ജനങ്ങൾ ഇതാ സുജയ പാർവതിക്ക് വേണ്ടി അക്ഷീണം പ്രവർത്തിക്കും എന്നു മാത്രമല്ല, ശ്രീമാൻ നരേന്ദ്രമോദിക്ക് സുജയ പാർവതിയുടെ പേരിലും നന്ദി രേഖപ്പെടുത്തുകയാണ് മലയാളികൾ. കാരണം ഒരു മാറ്റത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വനിത എന്നതിലുപരി ഒരു രാഷ്ട്രീയപരമായും മറ്റും നല്ല വിവരമുള്ള ഒരു വ്യക്തിത്വത്തിനുടമ എന്നതിലും ഉപരി ഒരു നല്ല നേതാവാകാനുള്ള എല്ലാ പാടവങ്ങളും സുജയ പാർവതിയിലുണ്ട് എന്ന് മലയാളികൾ വിശ്വസിക്കുന്നു.